നമസ്കാരം. Srilanka യിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര the nine arch ബ്രിഡ്ജിലേക്കാണ്. Srilanka യിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇത്. വനാന്തരത്തിനുള്ളിലൂടെ പോകുന്ന മനോഹരമായ ഒരു റെയിൽവേയാണിത്.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ Srilanka യിൽ വരുമ്പം Nine Arch Bridge കാണണമല്ലോ. Nine Arch Bridge കാണാൻ പോകും. നല്ല മഴയുള്ള ദിവസമാണേ. മഴയും ചെളിയും ഭയങ്കര ഒരു കുത്ത് കയറ്റം കയറി ഞങ്ങൾ വന്നത്. ഇവിടുത്തെ ലോക്കൽ ലൈഫാണ് കേട്ടോ ഗായ്സ്.
ഈ ബ്രിഡ്ജ് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത് കൊളോണിയൽ വാഴ്ചയുടെ കാലത്താണ്. The bridge in the sky എന്നും ഇതിന് പേരുണ്ട്. റെയിൽവേ പാളത്തിൽ ഇവിടെ വരുന്ന ഒൻപത് ഡിഗ്രി ചെരിവാണ് ഈ ബ്രിഡ്ജ് കൊണ്ട് മാനേജ് ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായും ലോക്കൽ ലേബറിൻ്റെ സഹായത്തോടു കൂടി ബ്രിട്ടീഷുകാരാണ് ഈ പാലം ഇവിടെ പണി കഴിപ്പിക്കുന്നത്.
ബ്രിഡ്ജ്
പ്രദേശത്തിൻ്റെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത കൊണ്ടും മെറ്റീരിയൽ ട്രാൻസ്പോർട്ടിനും കൺസ്ട്രക്ഷനും വലിയ ബുദ്ധിമുട്ടുകൾ അന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് ചരിത്രം പറയുന്നു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ഈ ബ്രിഡ്ജിൻ്റെ പണി പൂർത്തീകരിക്കുന്നത്. അതായത് ഏകദേശം നൂറ് വർഷത്തിന് മേലെ ഇതിന് പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നിസ്സംശയം പറയാം, വളരെ മികവുറ്റ ഒരു എഞ്ചിനീയറിംഗ് ഈ ബ്രിഡ്ജിൻ്റെ നിർമ്മാണത്തിന് പിന്നിലുണ്ട്.
നമ്മൾ ഫൈനലി Nine Arch Bridge കാണാൻ വന്നിരിക്കുക കേട്ടോ ഗായ്സ്. ഇവിടെ ഓട്ടോറിക്ഷയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതുവഴി കൃത്യം ഈ സമയത്ത് ഒരു ട്രെയിൻ കടന്നു പോകേണ്ടതായുണ്ട്. അതുകൊണ്ടാണ് ഈ മനുഷ്യരെല്ലാം ഇവിടെ അത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്.
ഇവിടെ ഒരു ട്രെയിൻ ഇപ്പോൾ വരുന്നുണ്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ. ഇപ്പോൾ ഇവിടുത്തെ ലോക്കൽ ലൈഫ് ഈ ബ്രിഡ്ജ് കാണാൻ വേണ്ടി ഇവിടെ ആൾക്കാർ വരുന്നത്. ഭയങ്കര തിരക്കാണ്. Is there a train coming now in five minutes, ten minutes time? Yeah? ten minutes time?
Uh, maybe within fifteen minutes.
Oh, you from Australia? Or? Okay, oh, nice to meet you. <laughs> Thank you. Can you just hold for me? You know, you can hold this one as well. It's recording, both are recording. Wait, wait, wait. Give, give. Hello friends, ഇതാണ് നമ്മുടെ Nine Arch Bridge കേട്ടോ. ഇപ്പോൾ ഒരു ട്രെയിൻ ഇതിലേ വരും, നമുക്ക് നോക്കാം ട്രെയിൻ വരുമോ എന്നുള്ളത്. Where you guys from?
France.
France. Ah. <laughs> Oh, you guys easy. When you go to Vatican, you can see plenty of like this.
Yeah, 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 sure.
<laughs> It's nothing.
But we, it's different with the palm trees and stuff. It's different.
Yeah, the locals, yeah.
It's nice.
I think the British built these things.
Yeah.
The train, is the train coming now?
Huh?
Five minutes?
Fifty minutes.
Fifteen? Fifteen.
Fifteen, one five, yeah.
Oh, I heard three thirty.
Yeah. Three twenty-five this uh, Ella town, uh, Ella station.
Oh. Where are you guys from?
From Denmark.
Denmark. Oh my God, all the way.
Yeah, all the way.
<laughs> Finland, Denmark, Sweden.
Yeah.
Yeah. Nice. Have you been to anywhere else in L LA?
Uh, hvad hed det, vi var til i morgen? This morning we climbed Ella Rock.
Rock, oh, what is it called? Ravana Caves?
It's just called Ella, Ella Rock.
Is it called Ravana Caves? No?
No. No.
I don't know. We were Little Adams Peak yesterday and ziplining.
You don't know? Huh? Zipline in Little Adams.
Yeah.
That's different, yeah. And um, how much it for to foreigners?
Sorry?
How much for foreigners in Ella Rock?
It's free, no? We are in a, a tour, so
Uh, I don't know.
Ah, okay.
Yeah.
ja, det tror jeg.
<laughs> First time here.
We're going in a week, around a week, we are going to.
Yeah, it's similar like Bali.
Yeah.
Almost similar like Bali.
But it is nice here. People are very friendly.
Yes. Thank you. ഇവിടുത്തെ ഇതിപ്പോൾ എല്ലാന്ന് ക്യാൻഡിയിലേക്ക് പോകുന്ന ട്രെയിനാണ് കേട്ടോ. ഇപ്പോൾ ഒരു വരുന്നുണ്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ. എല്ലാവരും ഇവിടെ നിൽക്കുന്ന ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നോക്കി, അപ്പോൾ നമ്മൾ മീറ്റ് ചെയ്യുക വരുന്നതിന് വേണ്ടി.
ട്രെയിൻ ദൂരെ നിന്ന് വന്ന് പതിയെ ബ്രിഡ്ജിനെ സമീപിക്കുന്നത് എനിക്ക് കാണാൻ സാധിച്ചു.
ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്ത് നിർമ്മിച്ച ഏകദേശം നൂറ് വർഷത്തോളം പഴക്കമുള്ള the nine arch ബ്രിഡ്ജിലെ കാഴ്ചകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. Srilanka യിലെ മറ്റു കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.